നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10/04/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് തന്നെ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. റബ്ബർ വില തകർന്നടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം റബ്ബർ വില 200 രൂപയിലും താഴെ എത്തിയിരിക്കുകയാണ്. ഇന്നലെ ലാറ്റക്സ് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സമാധാനമുണ്ടായിരുന്നു. അവരുടെ സമാധാനം നഷ്ടപ്പെട്ടു. അവിടെയും വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശ വില 160 രൂപയ്ക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. റബ്ബർ വില കൂടിയ സമയത്ത് റബ്ബർ കർഷകരെല്ലാം സന്തോഷിച്ചു. റബ്ബർ വില ഇനി 250 ആവും, 300 ആവും, നമുക്ക് നല്ല മഴ കിട്ടി, നമ്മുടെ ഇലയെല്ലാം മുറ്റി, നമുക്കിനി ടാപ്പിംഗ് പുനരാരംഭിക്കാം. നമ്മൾ പലവിധ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കർഷകർക്കാണ് ഇപ്പോൾ കണ്ണീരി കുതിർന്ന ഒരു വാർത്ത വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 182 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 185 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 133 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ 75 പൈസ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 3 രൂപയാണ് ഇടിഞ്ഞിരിക്കുന്നത്. ISNR 20-യുടെ വിലയിലും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വിലയിലും 210 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 172 രൂപ 39 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 170 രൂപ 90 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 169 രൂപ 54 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 168 രൂപ 79 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 167 രൂപ 68 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു ക്വിൻ്റലിന് 250 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിലും 248 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ISS ഒരു കിലോയ്ക്ക് 169 രൂപ 50 പൈസ മുതൽ 170 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ മുതൽ 115 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISSൻ്റെ വിലയിൽ 4 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വിലയിൽ 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 176 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8800 രൂപ.
30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,560 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,320 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. റബ്ബർ വിലയിൽ RSSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റിബഡ് സ്മോക്ക്ഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. ISSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഷീറ്റ്. DRCയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. ISNRൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് നാച്ചുറൽ റബ്ബർ. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബർ തൈയുടെ വില നോക്കാം. 105 ഇനത്തിൽപ്പെട്ടതും 430 ഇനത്തിൽപ്പെട്ടതുമായ റബ്ബർ തൈയുടെ വില 90 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 66,320 രൂപ. സ്വർണം ഒരു ഗ്രാമിന് 8,290 രൂപ. ഇതാണ് സ്വർണ്ണ വില. ഇനി നമുക്ക് ഇന്നത്തെ ഡോളറിൻ്റെ വില നോക്കാം. ഡോളറിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡോളറിന് ഇന്ത്യൻ രൂപ 86 രൂപ 71 പൈസയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് വീണ്ടും ഇന്ന് ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിരിക്കുകയാണ്. വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 714 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 704 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 734 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. പച്ചത്തേങ്ങ 61 രൂപ, കൊക്കോ 300 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 267 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 272 രൂപ, കൊപ്ര എടുത്തപടി 177 രൂപ, അടയ്ക്ക പുതിയത് 350 രൂപ മുതൽ 400 രൂപ വരെയും അടയ്ക്ക പഴയത് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ മുതൽ 260 രൂപ വരെയും, തൊണ്ടില്ലാതെ 520 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1100 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1850 രൂപ, ഗ്രാമ്പു 805 രൂപ, നാടൻ 890 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, പൈനാപ്പിൾ പച്ച 44 രൂപ, പഴം 46 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 43,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,000 രൂപ, ഏലം ഉണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.